ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. കാലിക്കുപ്പികൾ എത്രയാണ് നമ്മൾ വേസ്റ്റിൽ കളഞ്ഞതല്ലേ? ഇനിയെങ്കിലും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരൊറ്റ പൈസ ചെലവില്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്, അത് നമ്മൾ വലിച്ചെറിയുന്ന കാലിക്കുപ്പികൾ വെച്ചിട്ട് എങ്ങനെ നമ്മുടെ അടുക്കള ഒരു കൊട്ടാരമാക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാനിവിടെ ഉപയോഗിച്ച കാലിക്കുപ്പികളെന്നും എങ്ങനെയൊക്കെയാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത് എന്നും എല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കുറച്ച് ഐറ്റംസ് ഇതുപോലെ പൊടികളൊക്കെ ഞാൻ പരമാവധി നാട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. ഇനി ആ പൊടികളാവട്ടെ ധാന്യങ്ങളാവട്ടെ ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ അറേഞ്ച് ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ കുപ്പികളൊക്കെ, ഈ കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ ഓൾറെഡി ഇവിടെ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്ന കുപ്പികളാണ്, ഇത് പ്ലാസ്റ്റിക്കുമാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊരു അടുക്കിപ്പെറുക്കലുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കളയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിനി ഇത് ബാക്കിയുള്ളത് പുതിയതായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമുക്കതൊന്ന് റീസ്റ്റോക്ക് ചെയ്യണം. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ബോട്ടിൽസ് വേണ്ടേ? അതിനൊന്നിനും ഞാൻ പൈസ കൊടുത്തിട്ട് ആമസോണിന്നോ മീഷോന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇതിനു മുമ്പ് നമ്മുടെ ആവശ്യത്തിന് തന്നെ വാങ്ങിച്ചിട്ടുള്ള കുപ്പികൾ, ദാ ഗ്ലാസ് ബോട്ടിൽസാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ദാ ഇതുപോലുള്ള ന്യൂട്ടെല്ല ജാറ്, ഒലീവ് ഓയിലിൻ്റെ കുപ്പി, പിന്നെയുള്ളത് ദാ ഇതുപോലുള്ള ബോട്ടിൽസ്. ഇത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ദാ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ, ഇത് പാല് വാങ്ങുന്ന ബോട്ടിലാണ്. 1 ലിറ്ററിൻ്റെ പാൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോട്ടിലാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് പൾസസൊക്കെ ഇട്ട് വെക്കാനായിട്ട് വളരെയധികം യൂസ്ഫുള്ളാണ്. സാധാരണ നമ്മൾ വാങ്ങുന്ന മിൽക്കിനേക്കാളും ഫ്രഷ് മിൽക്ക് പ്ലാസ്റ്റിക് ബോട്ടിലിൽ കിട്ടുമല്ലോ, ആ ബോട്ടിലിനേക്കാളും ഒന്നോ രണ്ടോ ദിർഹം കൂടുതലായിരിക്കും. എന്നിരുന്നാലും വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിപ്പോൾ പാൽ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇതാ കണ്ടോ, അപ്പോൾ പൾസസ് ഇട്ട് വെക്കാനുള്ള കുപ്പി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ 3-4 കുപ്പികൾ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ന്യൂട്ടെല്ല നമ്മൾ സാധാരണ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയെങ്കിലും വാങ്ങാതിരിക്കില്ല. ചിലപ്പോഴെങ്കിലും ഇതുപോലെ വലിയ കുപ്പികളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, അതും ഒരേപോലത്തെ കുപ്പികളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിലിട്ട് സൂക്ഷിക്കാൻ വളരെ ഈസിയാണ്.
ഇത് ഒലീവ് ഓയിൽ വാങ്ങുന്ന കുപ്പിയാണ്. ഇതും സാധാരണ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ഡിസ്പെൻസർ നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയാവും. അതേസമയം ഇതുപോലെ ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്ന കുപ്പി തീർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കുപ്പികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ നല്ലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ബോട്ടിലിൽ കൂടെ ഒലിച്ചിറങ്ങാറുണ്ട്. പക്ഷേ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, അതുമൂലം തന്നെ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചു കഴിയുമ്പോൾ അത് പുറത്തേക്കൊന്നും പോകാതെ തന്നെ നമുക്ക് മൂടിയിട്ട് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഞാൻ എന്താ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദാ ഈ ഒരു കുപ്പി ഞാൻ ഓൾറെഡി പരിപ്പിട്ട് വെച്ചിരുന്ന കുപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വായവട്ടം അധികം ചെറുതല്ലാത്തത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 10 പൈസ മുടക്കില്ലാതെ തന്നെ നമ്മളിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് ക്വാളിറ്റി കൂടിയതും അതുപോലെ ഇതുപോലുള്ള സ്റ്റോറേജ് ഐറ്റംസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്നും ആലോചിക്കേണ്ടതില്ല, അതങ്ങോട്ട് വാങ്ങുക. റീയൂസ് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ പ്രത്യേകിച്ചും ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിൽസ് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കണ്ടെയ്നേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ 1 കിലോയുടെ അളവിനാണ് ആ ഒരു ബോട്ടിലുള്ളത്. അതിൽ നിറച്ചെനിക്ക് എടുക്കാനായിട്ട് പറ്റി. കാണാനും നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ അറേഞ്ച് ചെയ്ത് നോക്കുക. ഇവിടേക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ പാലൊക്കെ വാങ്ങുന്ന സമയത്ത് 1 രൂപ 2 രൂപയൊക്കെ ആയിരിക്കും എക്സ്ട്രാ വരുന്നത്. കുറേ നാളായിട്ട് ഞാൻ ഇതുപോലെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാലൊക്കെ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ബോട്ടിൽസൊക്കെ വാങ്ങാനായിട്ട് നോക്കുക. ഇതൊന്നും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല കേട്ടോ, ഇത് ഇവിടുന്ന് തന്നെ വാങ്ങിച്ചതാണ്. പരിപ്പൊഴികെ ബാക്കിയെല്ലാം ഇവിടുന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഈ പരിപ്പ് ഇവിടെ കിട്ടാത്തത് കൊണ്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാറാണ് പതിവ്. സാധാരണ പാല് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും ഇതുപോലെ പൾസസൊക്കെ ഇട്ട് വെക്കാറുണ്ട്. കഴിവതും നമ്മൾ ആ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയാണ് നല്ലത്. ഇതുപോലുള്ള ഗ്ലാസ് ബോട്ടിൽസൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അടുക്കളയിൽ നന്നായിട്ട് തന്നെ സാധനങ്ങൾ ഓർഗനൈസ് ചെയ്യാനും പറ്റും, കാണാനും നല്ല ഭംഗിയുണ്ടാകും.
അപ്പോൾ ദാ പൾസസിൻ്റെ സെഷൻ കഴിഞ്ഞു. ഇനി ഞാൻ പൊടികൾ ദാ ഇതുപോലുള്ള ജാറുകളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ലേബലൊക്കെ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് അതുപോലെ ഉള്ളിലുള്ളതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അടുത്തത് പൊടിയാണ്, പയറുവർഗ്ഗമല്ല. പയറുവർഗ്ഗമാണെന്നുണ്ടെങ്കിൽ അതുപോലുള്ള നീളമുള്ള ബോട്ടിലൊക്കെ ഓക്കെയാണ്. പൊടിയാകുമ്പോൾ നമുക്കിതാ ഇതുപോലുള്ള ജാറുകൾ സ്റ്റിക്കറൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മുളക് പൊടി ഞാൻ ആ കുപ്പിയിലേക്ക് നിറച്ചിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി കടയിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് നമുക്ക് പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം അങ്ങനെയുള്ളതൊക്കെ വാങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒന്നും പൈസ ചിലവാക്കേണ്ടതില്ല. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചുരുങ്ങിയ ചിലവിൽ നമുക്കിതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതാണ്. ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ള പൊടികളും ദാ ഇവിടെ ഞാൻ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരേപോലെയുള്ള കുപ്പികൾ, അതും ഒരു പൈസ ചെലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന കുപ്പികൾ വെച്ചിട്ട് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് ദാ ഞാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞ ദ പിസ്താഷ്യോയുടെ സ്പ്രെഡിൻ്റെ കുപ്പിയാണ്. അപ്പോൾ ഇതായാലും നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ലേബലൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ കണ്ടോ, ഇതുപോലെ കണ്ടെയ്നേഴ്സ് നമുക്ക് നല്ല ഭംഗിയുള്ള കണ്ടെയ്നേഴ്സായിട്ട് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഗരം മസാല ഹോളായിട്ടുള്ളതൊക്കെ ഇതുപോലുള്ള ചെറിയ കുപ്പികളിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഹണിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷമുള്ള ബോട്ടിൽ ഇതാ കണ്ടോ, ഇത് ഒരു പ്രത്യേക തരം ഭംഗിയാണ് ഈ ബോട്ടിലിൻ്റെ ഷേപ്പ് കണ്ടില്ല. ഇതും ഞാൻ കളയാറില്ല, ഒരു പരിധി വരെയൊക്കെ ഞാൻ യൂസ് ചെയ്യാനായിട്ട് ഇതുപോലെ യൂസ് ചെയ്യാൻ എടുക്കാറുണ്ട്. ഇതാ ഇതിൻ്റെയും ലേബലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഒലിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ലേബൽ കളയുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സൊക്കെ ഞാൻ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റുള്ള വീഡിയോസിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. പല രീതിയിൽ ഇപ്പോൾ പ്ലേറ്റുകളിൽ നിന്നാവട്ടെ ഇതുപോലുള്ള കുപ്പികളിൽ നിന്ന് നന്നായിട്ട് കട്ടി പിടിച്ചിരിക്കുന്ന, അതായത് പശയോടൊപ്പം കട്ടി പിടിച്ചിരിക്കുന്ന ലേബലൊക്കെ നമുക്ക് ഒലിച്ച് കളയാനായിട്ട് പറ്റും. അതിനുള്ള ഈസി ട്രിക്സൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
അടുത്തത് കാപ്പിപ്പൊടി, കോഫി പൗഡറിൻ്റെ കുപ്പിയാണ്. 2 മാസം മുമ്പ് വെച്ചിട്ട് പോയതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, അത് ചീത്തായിട്ടുണ്ട്. ഇനി ഇത് ഇവനെ ഒഴിവാക്കിയിട്ട് ഇത് ക്ലീൻ ചെയ്ത് എടുത്തു വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുപ്പിയാവുകയും ചെയ്യും. നമുക്ക് നല്ലൊരു കണ്ടെയ്നറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതുപോലെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ കാണിക്കാം. കിച്ചൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും ഇല്ലെങ്കിൽ കൂടി ദാ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങൾ ദാ ഇതുപോലെ ഡംപ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതും ഇവിടെ ഇരുന്നതുമായിട്ടുള്ള എല്ലാം ഉണ്ട്. നാട്ടിൽ നിന്നും വന്നു കഴിഞ്ഞാലുള്ള പണി ദാ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യലാണ്. അപ്പോൾ മുഴുവനായിട്ടുള്ള വീഡിയോ ഇല്ലെങ്കിൽ കൂടി ഞാൻ സാധാരണ ചെയ്ത് വെക്കാറുള്ള ക്വിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ബോട്ടിൽസും ഞാൻ കളയാതെ തന്നെ എടുത്തു വെക്കാറുണ്ട്. ഒരേപോലെയുള്ള കുപ്പികളാവുമ്പോൾ നമുക്കത് നല്ല ഭംഗിയായിട്ട് തന്നെ കിച്ചണിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാനും പറ്റും. ഓർഗനൈസേഷൻ ഞാനിപ്പോൾ കാണിക്കുന്നില്ല. എങ്ങനെയാണ് കുപ്പികൾ റീയൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഇനി ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു കുപ്പി ഇതാ ഇതുപോലുള്ള ചെറിയ ബോട്ടിൽസ്. ഇത് സാധാരണ നമുക്ക് ഇതുപോലെ ഗരം മസാലയൊക്കെ ഇട്ട് വെക്കാനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഞാൻ പക്ഷേ അതൊക്കെ ഏലക്ക അതുപോലുള്ളതൊക്കെ സ്റ്റോർ ചെയ്യുന്നത് ഈ കുപ്പികളിലാണ്. അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നത് പെട്ടെന്ന് പാചകത്തിനൊക്കെ ആവശ്യം വരുന്ന പെരുംജീരകത്തിൻ്റെ പൊടി, ജീരകത്തിൻ്റെ പൊടി, ഏലക്കാ പൊടി, ജാതിക്കാ പൊടി അങ്ങനെയൊക്കെ ഉള്ളത്, കുരുമുളകിൻ്റെ ചതച്ചതൊക്കെ ഉണ്ടെങ്കിൽ അത് ബാക്കിയൊക്കെ വരുമ്പോൾ അത് ഞാൻ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കുപ്പികൾ ഉപയോഗിക്കുന്നത്. ഇത് ടൊമാറ്റോ പ്യൂരി വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പിയാണ് കേട്ടോ. നോർമലി ഞാനിത് ഒരു നോമ്പിൻ്റെ സമയത്തൊക്കെയാണ് വാങ്ങാറ്, ഇത് എപ്പോഴും വാങ്ങാറില്ല. അപ്പോൾ ഒരു പ്രാവശ്യം വാങ്ങുമ്പോൾ തന്നെ അതൊരു സെറ്റായിട്ട് ഒരു 6 എണ്ണമൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള കുപ്പികൾ അതിൽ നിന്ന് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതും ഞാൻ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതും എൻ്റെ ഒരു സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് സെറ്റാണ്. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഗ്ലാസ് ബോട്ടിൽ കളക്ഷൻസ് എന്ന് പറയാനായിട്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യമുള്ള എൻ്റെ സൗകര്യത്തിനനുസരിച്ചുള്ള ഹാൻഡി ആയിട്ടുള്ള കുറച്ച് ബോട്ടിൽസ്, അതും എൻ്റെ സാധനങ്ങളൊക്കെ ഒതുങ്ങിയിരിക്കുന്ന ബോട്ടിൽസ്. പിന്നെ ഇത് കൂടുതലായാൽ, അതായത് ഗ്ലാസ് ബോട്ടിൽസ് ആണെങ്കിൽ കൂടി ഒരുപാടായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ഥലം വളരെ പരിമിതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇത് ഒരുപാടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ഇനി മറ്റൊരു കാര്യം, ദാ ഇതുപോലുള്ള കണ്ടെയ്നേഴ്സ്, അതായത് ബിസ്ക്കറ്റിൻ്റെ ജാറുകളാണ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്നത്. ഇങ്ങനെയുള്ള കണ്ടെയ്നേഴ്സ് ആണെങ്കിലും നമ്മളിത് കളയരുത്. കാരണം നട്ട്സ്, ബിസ്ക്കറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തണുത്തു പോകാതെ സൂക്ഷിച്ചു വെക്കാനായിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്.
ഞാൻ പ്രത്യേകിച്ച് നട്ട്സ്, ആൽമണ്ട്സ് അങ്ങനെയുള്ളതൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള കണ്ടെയ്നേഴ്സാണ്. വളരെയധികം യൂസ്ഫുള്ളാണ് എനിക്ക്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഗ്രോസറി ഐറ്റംസ് അറേഞ്ച് ചെയ്യുന്ന ആ ഒരു രീതി. ഇനി ഇതിൻ്റെ ഓർഗനൈസേഷൻ ഞാൻ പിന്നീടൊരിക്കൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.